ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞായറാഴ്ചയായിട്ട് എല്ലാവരും എന്ത് പരിപാടിയിലാണ്? പിന്നൊരു സന്തോഷ വാർത്തയുണ്ട്. അളിയന്മാർക്ക് രണ്ടാൾക്കും വിസ അടിച്ചു. ഒന്നെൻ്റെ മാമാടെ മോൻ, പിന്നൊന്ന് അപ്പച്ചിയുടെ മോൻ. മാമാടെ മോനെന്ന് പറയും ഉമ്മാടെ സഹോദരൻ്റെ മോനും പാപ്പാടെ സഹോദരിയുടെ മോനും. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും വിസ അടിച്ചു. അവരുടെ കൂട്ടത്തിൽ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് തന്നെ ഗുരുവായൂരിൽ നിന്ന് മുഹമ്മദ് ഷാഫി, പിന്നെ ഗുരുവായൂർ തൃശ്ശൂർ, പിന്നെ വേറെ ആര്, തിരുവനന്തപുരത്തു നിന്ന് പ്രദീപ്, കണ്ണൂരിൽ നിന്ന് മെഹബൂബ്. അപ്പം മെഹബൂബിൻ്റെയും പ്രദീപിൻ്റെ റിസൾട്ട് വരാനുണ്ട്. അവർക്ക് വിസ അടിച്ചിട്ടുണ്ട്. ഇത് കാരണം റിജക്ഷൻ ഇല്ലാണ്ട് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടേ ആ ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് അവർക്ക് വിസ അടിച്ചതാണ്. അപ്പോൾ അവരുടെ ഇതൊരിക്കലും ഫോട്ടോ സജീവ്ക്ക് അയച്ചു കൊടുത്തിട്ടില്ല. അയച്ചു കൊടുക്കുമ്പോൾ അവന്മാർ എൻ്റെ അടുത്ത് പറയും. എന്തായാലും ബാക്കി പിന്നെ തോന്നക്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷാക്കിർ, അവന് വിസ അടിച്ചു. അപ്പോൾ നിസാം, നജീബ്, ഷാക്കിർ, പിന്നെ മുഹമ്മദ് ഷാഫി തൃശ്ശൂരുള്ള അവർക്ക് നാല് പേർക്ക് ഇപ്പോൾ വിസ അടിച്ചിട്ടുണ്ട്. വിസ അടിച്ചു, അതിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു. പിന്നെന്താ പറയാനായിട്ട്, അപ്പോൾ ഒരു സന്തോഷ വാർത്ത കേട്ടു. ഏ അതപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഏതപ്പാ വണ്ടി? കിയ, കിയയുടെ വണ്ടി ഫുള്ള്. ഈ ട്രെയിലർ ഓടിക്കുകയാണെങ്കിൽ സാലറി കൂടുതലാട്ടോ. സാലറി കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ലക്ഷത്തിന് മേളിലൊക്കെ നാട്ടിലെ പൈസ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ റിസ്ക് എടുക്കും തോറും സാലറി കൂടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഈ ഈ പാർക്കിങ്ങിൽ തന്നെ കിടക്കുവാണ്. കുറച്ച് മുന്നേ എഴുന്നേറ്റേ ഉള്ളൂ. ഇന്നലെ താമസിച്ചാണ് കിടന്നത്. സിനിമയൊക്കെ കണ്ടിട്ട് കിടന്നിട്ട് ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. ഈ പാർക്കിങ്ങിൽ തന്നെ കിടക്കുവാണ്. അനീഷ് വണ്ടിക്കകത്തിരിക്കുന്നു. കുറച്ച് മുന്നേ എഴുന്നേറ്റ് ഫുഡും കഴിച്ചു. അപ്പോഴത്തേക്കാണ് മൊബൈലിൽ മെസ്സേജൊക്കെ വന്ന് കിടക്കുന്ന കണ്ടായിരുന്നു. പിന്നെ അവന്മാരുമായിട്ട് കുറച്ച് നേരം വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ളൊരു ലിസ്റ്റും കൂടെ തയ്യാറാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇവിടെ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണമെന്നൊന്നും അറിയത്തില്ല. അവർ മാക്സിമം ഞാൻ പറയും അവരുടെ അടുത്ത് മസാല ഐറ്റംസൊക്കെ കൊണ്ടുവരാം, പൗഡറിൽ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവരാൻ പറയും.
അപ്പോഴത്തേക്ക് കുറച്ച് നാളെങ്കിലും നാട്ടിലെ മസാല യൂസ് ചെയ്ത് ഫുഡുണ്ടാക്കി കഴിക്കാമല്ലോ. ഇവിടെ നിന്ന് മേടിക്കുന്നതിന് നാട്ടിൻ്റെ അത്ര ഒരു ഇതില്ല. ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്, അതറിയാമല്ലോ. അവർ അവരുടെ ലാഭം നോക്കിയിട്ടുള്ള സാധനങ്ങളല്ലേ ഉണ്ടാക്കും. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ സെറ്റായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതുപോലുള്ള ശി കൊച്ചു കൊച്ചു വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കും എത്തിക്കൊണ്ടിരിക്കും. <laughs> ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ എന്തെങ്കിലും ആവശ്യം എന്നെക്കൊണ്ട് ഉണ്ട് എങ്കിൽ, അറിയാനുണ്ട് എങ്കിൽ, അതേ പറ്റൂ, അറിയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ നമ്പർ തരുന്നെന്ന് പറഞ്ഞ് ഞാനല്ല ഈ വിസ പരിപാടി ചെയ്യുന്നത്, കൊല്ലത്തുള്ള സജീവിക്കായാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയാണ്. കാര്യം വേറൊന്നുമല്ല, എനിക്ക് ഈ ചാനൽ എന്നും ചെറുതാ ചെറിയ രീതിയിലെങ്കിലും വീഡിയോ ഇട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുള്ള കാര്യങ്ങൾ എന്തായിരുന്നാലും ഉള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ. എനിക്ക് അറിയാവുന്നുള്ള കാര്യങ്ങളെ പറയുള്ളൂ. കൈ നിട്ട് ഞാൻ ഒന്നും പറയത്തില്ല. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.